ഇവിടുന്ന് എന്താ പറഞ്ഞത് ഹിതായത്താക്കാൻ അള്ളഹാഖല്ലാതെ കയ്യോ പറയാൻ എന്നാൽ ഇവരെ നേതാക്കന്മാരെ മാലണ്ട് അതിൽ ഹിതായത്താക്കുന്ന ആളാണ് കെ എം മൗലവി മൗലവീന്നില്ലേ ഇല്ലേ കേട്ടോളി ഇവരെ മാല ഇവർക്ക് മാല ഓക്കെ കേട്ടോളെ فحق الله جميعا لما اصبنا بك يا مولوي عبد التخاتي ربي العلم بعيه المؤدي واستاذ الاساتذة الهداة هداية كل سار واستاذ مارك مستاذ يا مولوي ഓ മൗലവി നിങ്ങൾ ഇവിടെ ഓതിയിലെ ഇന്ന കലാത്ത ഹിന്ദീമിട്ട വലാക്കി നല്ല ദീപൻ അല്ല മാത്രമേ ഹിതായത്താക്കുന്നവൾ എന്നവനുള്ളൂ എന്ന് നിങ്ങൾ ആയത്തോതിയിട്ട് അബൂ താലിഫിനെ ഹിതായത്താക്കാൻ ലഭിക്കു കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ നിങ്ങൾ കെ എം മൗലവി ഹിതായത്താക്കുന്ന ആളാണെന്ന് കെ എം മൗലവിന്റെ മൗലതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ നിഷേധിക്കാൻ കഴിയോ മൗലവി നിഷേധിക്കാൻ കഴിയും കെ എം മൗലവിക്ക് മൗലതുണ്ടാക്കിയേ ഇത് കെ എം മൗലവി സന്മാർഗം നൽകുന്ന ആളാണ് എന്ന് ഞങ്ങൾ പറയേ നിങ്ങൾ പറഞ്ഞതല്ല അർത്ഥം ഹുദാത്ത് എന്ന് പറഞ്ഞാൽ അവിടെ എന്താ സാത്യത്തിൽ ഹിദായത്തിന് നൽകുന്ന സർവ ഉസ്താദുമാർക്ക് എന്നല്ല ഹിദായത്തിലേക്കുള്ള മാർഗം പഠിപ്പിച്ചു കൊടുക്കുന്ന ഉസ്താദുമാരും പ്രബോധകന്മാരും ഒക്കെ കേരളത്തിൽ ഒരുപാടുണ്ട് അവരുടെയൊക്കെ ഉസ്താദാണ് കെ എം മൗലവീന പറഞ്ഞത് ജനങ്ങൾക്ക് മാർഗം പറഞ്ഞു കൊടുക്കുന്ന സത്യധീരണ പ്രബോധനം നടത്തി കൊടുക്കുന്ന സന്മാർഗത്തിന്റെ തെളിവുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന നിങ്ങളെപ്പോലെയുള്ള മുസ്ലിയാക്കന്മാരുടെ തട്ടിപ്പുകളെയും വെട്ടിപ്പുകളെയും ജനമധ്യത്തിൽ തൊലിയിരിച്ച് കാണിക്കുന്ന നേതാക്കന്മാര് പ്രഭാഷകന്മാര് അവരുടെ ഒക്കെയും മുസ്താദാണ് എന്നല്ലേ അവിടെ പറയുന്നത് എന്ന് പറയുമ്പോ ഇതായ താക്കുന്നയാളാണ് എന്നവിടെ അർത്ഥം വെച്ചാൽ നിങ്ങളുടെ പണിയല്ലേ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം രണ്ടർത്ഥമുണ്ടവിടെ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രണ്ടും രണ്ടർത്ഥത്തിലാണ് പ്രയോഗിച്ചത് ഒന്നത് ഇനി രണ്ടാമത്തെ കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ ഈ ഇവിടെയും പല സ്ഥലത്തും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്ന് നമ്മളിപ്പോ മൗലൂ ഉണ്ടാക്കുകയാണ് അത്രേ മാല ഉണ്ടാക്കുകയാണ് ഇവർക്ക് മാലയും മൗലൂദും അവരെന്തിനാ ചൊല്ലാറുള്ളത് ഇവരതിങ്ങനെ ബക്രിയോടുകൂടി പാരായണം ചെയ്യുന്നു പാരായണം ചെയ്തിട്ട് അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഇവര് വിളിച്ചു പ്രാർത്ഥിക്കുകയാണ് ഇവര് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഇവരാരോടാണോ അഭിസംബോധന ചെയ്യുന്നതെങ്കിൽ ആ വ്യക്തി അത് കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് അറിയുന്നുണ്ട് ഉത്തരം ചെയ്യും ഉത്തരം ചെയ്യും എത്രത്തോളം ഉത്തരം ചെയ്യും ഒരു വലിയനെ വലിയ അതാ സമീപത്തുള്ള ഏർപ്പാട് ചെയ്തിരിക്കുകയാണ് ഒരു മലക്കിനെ ആവശ്യങ്ങളൊക്കെ അങ്ങ് നിവർത്തിച്ചു കൊടുക്കാൻ ശേഖര വിളിക്കുന്ന ഒരു ആവശ്യമൊക്കെ മലക്കിനിച്ച് കൊടുക്കും ചില ഘട്ടങ്ങളിൽ അങ്ങനെയൊന്നും വേണ്ട വേണ്ടി കബരിൽ നിന്ന് വലിയ തന്നെ അങ്ങ് പുറത്തേക്ക് വരും ആവശ്യങ്ങൾ അയാൾ സ്വന്തം തന്നെ അങ്ങ് നിർവഹിച്ചു തരുന്നതാണ് ഈ വിശ്വാസമല്ലേ ഇവർക്ക് ഇവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളോടുള്ളത് മുജാഹിദുകളുടെ മാലയോ മൗലിതോ അല്ല ഇത് ഒരു നേതാവ് മരിക്കുന്ന അവസരത്തിൽ അനുശോചന കാവ്യം വരുന്നതാണ് കവിതയെ ഉയതാണ് കവിത വളരെ കുറിച്ചും മരിച്ചുപോയവരെ കുറിച്ചും ഇങ്ങനെ പ്രശംസ കൊണ്ട് എഴുതാറില്ലേ അതിൽ കവിഞ്ഞ് ആരാണത് മാലയായി കൊണ്ടു നടന്നത് ആരാണത് മൗലിതാണെന്ന് പറഞ്ഞത് കണ്ടുപിടിച്ചു എന്ന മട്ടിൽ പറയുന്നു കെ എം മൗലവിയുടെ മൗലിതിൽ അതാ കെ എം മൗലവിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ലേ പിന്നെ പറയുന്നുണ്ട് മറ്റൊരു വമ്പിച്ച നുണ എന്താണു സർവ നുണയാണ് നുണയുടെ ഗ്രേഡ് വ്യത്യാസമുണ്ട് എന്നേ പറയുന്നതിന്റെ അർത്ഥമുള്ള ൂന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ പിന്നെ പറയുന്നത് എന്താണ് ശി സി അബ്ദുറഹ്മാൻ മൗലവിയെ ഇവർ വിളിച്ചിട്ട് നിങ്ങൾ ഞങ്ങൾ അവലിയാക്കന്മാരെ വിളിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് പറ്റാത്തത് നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരെ വിളിച്ചിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് നടത്തിയില്ലേ വിളിച്ചു തേടിയില്ലേ അവരെ ഇടയാളരാക്കിയില്ലേ കേട്ടോളൂ ആ ഭാഗം കൂടി

പച്ചക്കള്ളമല്ലേ എന്നുണ്ടെങ്കിൽ അടുത്ത പ്രസംഗത്തിൽ നിങ്ങൾ അതേ അൽമനാരോട് വായിച്ചിട്ട് പറയണം ഇതാ ഈ വരിയിലാണ് നിങ്ങൾ അബ്ദുറഹ്മാൻ മൗലവിയെ വിളിച്ച് ഇസ്തിഹാസ നടത്തിയിരിക്കുന്നത് എന്താണ് അബ്ദുറഹ്മാൻ മൗലവിയോട് ആവശ്യപ്പെട്ടത് എന്ന് നിങ്ങൾ പറയണം അവിടെ എന്താണ് ഈ ഇസ്തിഹാസ എന്ന് പറയണം അവിടെ എവിടെയാണ് തവസ്സുലി എന്ന് പറയണം നിങ്ങൾക്കതിന് ബാധ്യതയുണ്ട് എന്നിട്ട് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണോ പച്ചക്കള്ളമല്ലേ ഈ തട്ടിവിടുന്നത് സഹോദരന്മാരെ നിങ്ങൾ ആലോചിച്ചു നോക്കി ഇവരുടെ തൊഴിലാണിത് നമ്മൾ ആരെ പറ്റിയെങ്കിലും ഒരു ണെന്ന് പറയും അവരെ പറ്റി ഒരു ഗാനം രചിക്കുമ്പോൾ അത് മാലയാണെന്ന് പറയും എന്നിട്ട് പോ ഇവരുടെ മൗലീതൊക്കെ വിറ്റ് കാശുണ്ടാക്കിയതൊന്നും പോരാഞ്ഞിട്ട് ഇപ്പൊ ഇവരുടെ ബുക്ക് സ്റ്റാളിൽ അഞ്ച് വക മൗലി അഞ്ച് വക വക തിന്നിട്ടും തീർന്നിട്ടില്ല മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വകയായിട്ടും കൊരി തീർന്നിട്ടില്ല ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചായിട്ടും കൊരി തീർന്നിട്ടില്ല ഒരഞ്ചു വക കൂടി കിടക്കട്ടെ ഉമ്മർമാല ഉമ്മർ മൗലീത് എന്നൊക്കെ പറഞ്ഞിട്ട് മുജാഹിരിയങ്ങൾ ഉണ്ടാക്കിയ മൗലി എന്നൊക്കെ പറഞ്ഞിട്ട് ആ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്ന കക്ഷികളിലേ ഞങ്ങളുണ്ടോ മാലവാടുന്നു ഞങ്ങൾ ഈവരെ സംബന്ധിച്ച് അതിങ്ങനെ എടുത്തുകൊണ്ടിങ്ങനെ അത്മനാറിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മാസത്തിരിങ്ങനെ അവർ മരിച്ച ദിവസോ അല്ലാത്ത ദിവസോനെ കൊണ്ടുവന്നിട്ടിങ്ങനെ അതാ ചതുരത്തിരി കത്തിച്ചു വെച്ച് മുകളിൽ മേലാപ്പും കെട്ടി ഭക്ഷണവും ഒരുക്കി തയ്യാർ ചെയ്ത് മുജാഹിദ് മൂലിമാരൊക്കെ ഒരുമിച്ച് കൂടി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ടോ മൗലി തോലാറുണ്ടോ മതൂപത്തിൽ മാലവാടാറുണ്ടോ നിങ്ങളെന്തിനായി തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇത്ര കാലമായി ഇത് തുടങ്ങിയിട്ട് ആളുകൾക്കൊക്കെ അറിയാം മുജാഹിദ് നിങ്ങൾക്ക് മാലിമൗര്യൊന്നുമില്ല നിങ്ങളുടെ മാലിമൗര്യൊക്കെ ഇതുപോലെയാണോ എന്നാ നിങ്ങൾ അത് പറ ഞങ്ങൾ യാ അബ്ദുറഹ്മാൻ എന്ന് വിളിക്കുമ്പോ എം സി സി അബ്ദുറഹിമാൻ മോൽവി അത് കേൾക്കുന്നു കാണുന്നു ഉത്തരം ചെയ്യുന്നു എന്ന ധാരണ ഞങ്ങൾക്ക് ആർക്കുമില്ല അങ്ങനെ ഒരു ധാരണയോടുകൂടി എം സി സി അബ്ദുറഹ്മാൻ മോൽവിയെ ഒരാൾ വിളിക്കുന്നുണ്ടെങ്കിൽ അത് എം സി സി ആയതുകൊണ്ട് ശിർക്കല്ലാതാകുന്നില്ല അത് ശിർക്ക് തന്നെയാണ് പക്ഷേ ഒരൊറ്റ മുജാഹിദ് അങ്ങനെ ചെയ്യുന്നുണ്ടോ നിങ്ങൾ പച്ചക്കള്ളം തട്ടിവിടുന്നതല്ലേ കുറച്ചൊക്കെ ഒരു െ പേടി വേണ്ടേ നിങ്ങൾ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാൽ അതേപോലെ തന്നെയാണോ നിങ്ങളും വിളിക്കുന്നത് ഞങ്ങൾ വിളിക്കുമ്പോ കേൾക്കും എന്നൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല കാണും കാണുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല ഞങ്ങളെ സഹായിക്കും സഹായിക്കുമെന്ന് വിശ്വാസമില്ല ഞങ്ങളതൊരു വെറുതെ കവിത എന്ന ഗാനം എന്ന നിലക്ക് മാത്രം ആലപിക്കുകയാണ് എന്നാണോ നിങ്ങൾക്ക് വാദം നിങ്ങളിപ്പോ നാനൂറാം വാർഷികം ആഘോഷിക്കുന്ന തിരക്കിലല്ലേ പല സ്ഥലങ്ങളിലും പലരും ഒന്ന് ചിന്തിച്ചുകൂടെ നിങ്ങൾ ആ വിളിക്കുന്ന വിളി ത്തിലൊക്കെ അവര് കാണാനല്ല അവര് കേൾക്കാനല്ല അവരറിയാനല്ല ഇത് ഞങ്ങൾ വെറുതെ ഒരു ഭാവനാ സൃഷ്ടിയാണ് എന്നാണോ നിങ്ങൾക്ക് വിശ്വാസം ഞങ്ങൾ കവിതയിൽ അങ്ങനെ പറയുന്നത് അങ്ങനെയാണ് എം സി സിയെ വിളിക്കുന്നില്ല കെ എം മൗലവി കേൾക്കും സഹായിക്കും എന്ന നിലക്കല്ല അങ്ങനെ തന്നെയാണോ നിങ്ങൾക്കുമുള്ളതെങ്കിൽ അതൊന്ന് തുറന്നു പറഞ്ഞുകൂടെ മുസ്ലിയാരേ അതൊന്ന് പറയൂ നിങ്ങളുടെ അടുത്ത പ്രസംഗത്തിൽ എന്നാൽ പിന്നെ തർക്കം അവസാനിച്ചു